ഈ വീഡിയോ പൂർണ്ണമായിട്ടും ബംഗ്ലാദേശിൻ്റെ എക്സ്ക്ലൂസീവ് വാർത്തകൾ ഉള്ളടക്കിയതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യമേ പറയാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ ഒരു മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ തകൃതിയായിട്ടുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഭയങ്കരമായിട്ടുള്ള അടിപിടിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ തുടരെ തുടരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിലവിൽ ഇന്നലെ, അതായത് ഇന്നലെ മീൻസ് ഇന്ന് രാവിലെ പുലർച്ചെ വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി, അതായത് രാത്രി സീറോ സീറോ ആ ടൈം ലൈനിൽ അപ്പം തുടങ്ങിയ പ്രതിഷേധമാണ്. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള പ്രതിഷേധമല്ല. അവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ പ്രാഥമികമായിട്ട് അവിടെ പലതവണ പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിനു മുമ്പുള്ള ഒരു ജെൻസി പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും അവിടുത്തെ യൂനസ് ഭരണകൂടത്തിനെതിരെയായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഇന്ത്യക്കെതിരെയുള്ള സ്ലോഗൻസ് ആണ് മൊത്തത്തിൽ അവിടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
সেই ভারত মানুষ মারে, সেই ভারত খুন করে, সেই ভারত খুনি করে।
ഇപ്പം നിലവിലെ ഇന്ത്യൻ എംബസിയൊക്കെ അവിടെ അടച്ചു പൂട്ടി, ഒരുപാട് കൗൺസിലേറ്റുകളൊക്കെ നമ്മൾ അടച്ചു പൂട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷണറെയൊക്കെ അവർ ഹൗസ് അറസ്റ്റിലാക്കും എന്നുള്ള രീതിയിലുള്ള ഭീഷണിയൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഇപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് നമുക്കിപ്പോൾ ഇന്ത്യക്കെതിരെ ഈ രീതിയിലുള്ള ആക്രോശപരമായിട്ടുള്ള തീവ്ര നിലപാടുള്ള പ്രതിഷേധങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ നടക്കാനുള്ള സാഹചര്യം നമ്മൾ മൊത്തത്തിലൊന്ന് പഠിച്ച് വിലയിരുത്തിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, ഈ സ്റ്റുഡൻസ് സംഘടനകളുണ്ടല്ലോ, ഈ ജമാഅത്തെ ഇസ്ലാമി ബാക്കപ്പ് ചെയ്യുന്ന സ്റ്റുഡൻസ് സംഘടന എൻ സി പി എന്ന് പറഞ്ഞൊരു പാർട്ടി, ഈ എൻ സി പി പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഒരുത്തനുണ്ട്. അവൻ്റെ പേര് ഒസ്മാൻ ഹാദി എന്നാണ്. ഈ ഒസ്മാൻ ഹാദിയാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിലുള്ള വ്യക്തി. അവൻ്റെ ഫോട്ടോയാണ് ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നത്. ഈ ഒസ്മാൻ ഹാദിയോടൊപ്പം ഒരുത്തൻ കൂടിയുണ്ട്, ആസിഫ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. ഈ ആസിഫ് മുഹമ്മദാണ് ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഘോര ഘോര ഇന്ത്യക്കെതിരെ പ്രസംഗിക്കുന്നത്. ഇന്ത്യക്കെതിരെ പ്രസംഗിക്കുന്ന പറഞ്ഞാൽ വെറുതെ പറയുന്നതല്ല, ഇന്ത്യക്കെതിരെ ആരൊക്കെ നിലപാടെടുക്കുന്നു അവരെയൊക്കെ ഞങ്ങളോടൊപ്പം ഞങ്ങൾ കൂട്ടും. അതായത് ഇന്ത്യക്കെതിരെയുള്ള ഒരു വലിയ സഖ്യം അവർ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ബംഗ്ലാദേശ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. പ്രഖ്യാപനങ്ങൾ നടത്തുന്ന പറഞ്ഞാൽ നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശിനെ പോലെ ഇന്ത്യയെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ചെറുകിട രാജ്യങ്ങളിലുള്ള ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ബംഗ്ലാദേശ് ആഹ്വാനം നടത്തുകയാണ്. ഈ ആഹ്വാനം നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒസ്മാൻ ഹാദി എന്താണ് ചെയ്തിരുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇപ്പൊ ഈ ഒസ്മാൻ ഹാദിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതും നമ്മൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഈ ഒസ്മാൻ ഹാദി അജ്ഞാതരുടെ വെടിയേറ്റ് ആശുപത്രിയിൽ ഇപ്പം ചികിത്സയിൽ കഴിയുകയാണ്. അപ്പൊ ഈ വെടിവെച്ചവന്മാര് ഇവനെ വധിക്കാൻ വേണ്ടി തന്നെയാണ് വെടിവെച്ചത്. പക്ഷേ പക്ഷേ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സാഹചര്യത്തിലാണ് സിംഗപ്പൂർ ഹോസ്പിറ്റലിൽ എമർജൻസി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് I C യുവിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സിംഗപ്പൂർ ഹോസ്പിറ്റൽ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ തന്നെയുള്ള സിംഗപ്പൂർ ഹോസ്പിറ്റലാണ്. അപ്പം ഇവിടെ ശരിക്കും ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ I C യുവിൽ അഡ്മിറ്റഡ് ആണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന്റെ ഒഫീഷ്യൽസ്, ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള റെസ്പോൺസും വന്നിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വെടിവെച്ച ആൾക്കാർ രണ്ടുപേരെ ഇവന്മാർ പിടിച്ചിട്ടുണ്ട്. അതായത് അപ്പൊ ഈ ഒസ്മാൻ ഹാദി സഞ്ചരിക്കുന്നതും അതിന് തൊട്ട് പുറകെ ബൈക്കിൽ രണ്ടുപേര് യാത്ര ചെയ്യുന്നതും ആ ബൈക്കിൽ നിന്നാണ് ഈ വെടിവെച്ചത്. ഈ ബംഗ്ലാദേശിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ വെടിവെച്ച വ്യക്തികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുത്തന്റെ പേര് ഫൈസൽ കരീം മസൂദ് എന്ന് പറഞ്ഞ ഒരുത്തൻ, ഹലീം കർ ഷെയ്ഖ് എന്ന് പറഞ്ഞ മറ്റൊരുത്തൻ. ഈ രണ്ടുപേരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവമാരാണ് വെടിവെച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട C C T V footages എല്ലാം സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അപ്പൊ യുവമാരെ പിടിച്ച സ്ഥിതിക്ക് യുവമാരുടെ സോഴ്സ് എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് യുവമാർ ഈ വെടിവെച്ചത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് വെടിവെച്ചത്, യുവമാര് വേറെ ആരുടെയെങ്കിലും പ്രോക്സികളാണോ, ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് പുറത്തുവിടുന്നില്ല. ഈ പുറത്തുവിടുന്നില്ല എന്നുള്ളത് തന്നെ ഇതിനകത്ത് ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ദുരൂഹത ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്? ഇതിനകത്ത് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ I S ഐയുടെ നല്ല രീതിയിലുള്ള ഇടപെടലുണ്ട്. അപ്പം ഇത് ഇന്ത്യയാണ് ചെയ്തതുണ്ടെങ്കിൽ, അപ്പൊ ഇപ്പൊ ഇത് നിലവിൽ പൊതുവിൽ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ ഇന്ത്യയാണ് ഈ പ്രവൃത്തി ചെയ്തത്. കാരണം ഈ ഉസ്മാൻ ഹാദിയുടെ അജണ്ട എന്താണ്? Anti India. അവൻ പ്രചരിപ്പിച്ചിരുന്ന പ്രചരണങ്ങൾ എന്താണ്? ഇന്ത്യക്കെതിരെ. അപ്പം ഇപ്പൊ ഇവൻ ഇന്ത്യക്കെതിരെ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ആനിമേഷൻ വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ ആനിമേഷൻ വീഡിയോ ഈ ഉസ്മാൻ ഹാദി തന്നെ തയ്യാറാക്കി പബ്ലിഷ് ചെയ്ത വീഡിയോ ആണ്. ഈ വീഡിയോ കഴിഞ്ഞ ഒന്നര മാസമായി സോഷ്യൽ മീഡിയയിലെമ്പാടും കറങ്ങി നടക്കുകയാണ്. അപ്പൊ ഇത് വളരെ ഫേമസ് ആണ്. ഇതിനകത്ത് ഈ വീഡിയോ നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിനകത്ത് ബംഗ്ലാദേശ് അതിൽ നിന്നും കൃത്യമായിട്ട് റെഡ് കളറിൽ താഴോട്ട് റക്കൈൻ സ്റ്റേറ്റ് വരെ മ്യാൻമറിന്റെ ആ ഭാഗത്ത് മൊത്തത്തിൽ അവർ പിടിച്ചടക്കണം. അത് അവരുടെ പ്രാഥമികമായിട്ടുള്ള എയിമാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളായിട്ടുള്ള സെവൻ സിസ്റ്റേഴ്സ് അത് മൊത്തത്തിൽ പിടിച്ചടക്കണം. ഇത് അവരുടെ രണ്ടാമത്തെ ഇത് അവരുടെ രണ്ടാമത്തെ അജണ്ടയാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത് വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഭാഗങ്ങൾ മൊത്തത്തിൽ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കൈക്കലാക്കണം. ഈ വീഡിയോ ഈ ആനിമേഷൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയുള്ള അജണ്ടയാണ്. ഇതാണ് ഈ എൻ സി പി പാർട്ടിയുടെ പ്രാഥമികമായിട്ടുള്ള അവരുടെ ബൈലോ. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആ രാജ്യത്തിന്, ബംഗ്ലാദേശിന്റെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ ആ ജനങ്ങളുടെ സാമ്പത്തികമായിട്ട് ഉന്നമനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബംഗ്ലാദേശിന്റെ ഉള്ളിലുള്ള എഡ്യൂക്കേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലോ അങ്ങനത്തെ രീതിയിലുള്ള ഒരു പോർട്ട്ഫോളിയോയും ഈ പാർട്ടിക്കില്ല, എൻ സി പിക്ക്. ഈ പാർട്ടി തികച്ചും ഇന്ത്യ വിരുദ്ധത പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം രൂപം കൊണ്ട ഒരു പാർട്ടിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഈ രീതിയിൽ ഇന്ത്യ വിരുദ്ധത പ്രവർത്തിക്കുന്നവനെ വേറെ ആര് തട്ടാനാണ്? അപ്പൊ അത് ഉറപ്പായിട്ടും ഇന്ത്യ തന്നെ ചെയ്തതാണ് എന്നുള്ള നിലയിലാണ് ഇപ്പൊ ഈ സ്റ്റുഡൻസ്, പ്രത്യേകിച്ചും ഈ ആസിഫ് മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ വ്യക്തിയാണ് ഇപ്പം കംപ്ലീറ്റ് ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ, അതായത് ഇന്ത്യ വിരുദ്ധത ബംഗ്ലാദേശിന്റെ ഉള്ളിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പം ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ഒരു മുപ്പത്തിയാറ് മണിക്കൂർ കൊണ്ട് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ ഇങ്ങനെ പുകഞ്ഞ് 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 വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നലെ രാത്രി കൃത്യമായിട്ടൊരു സംഭവം സംഭവിക്കുന്നുണ്ട്. ഈ സംഭവം ഈ ഉസ്മാൻ ഹാദിക്ക് കണ്ടോളൻസ്, ഉസ്മാൻ ഹാദിയുടെ മരണവാർത്ത പുറത്തു വരുന്നുണ്ട് ഇന്നലെ രാത്രി. ഈ ഉസ്മാൻ ഹാദിയുടെ മരണവാർത്ത പുറത്തുവിട്ടതാരാണ്? ബംഗ്ലാദേശിന്റെ ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ താൽക്കാലികമായിട്ടുള്ള ഈ ഭരണകൂടമോ അല്ല. അവരാണ് ഒഫീഷ്യലി ഈ വാർത്ത പുറത്തുവിടേണ്ടത്. പക്ഷെ അവരല്ല പുറത്തുവിട്ടത്. എന്നാൽ ഈ എൻ സി പി പാർട്ടിയുമല്ല ഈ വാർത്ത പുറത്തുവിട്ടത്. ബംഗ്ലാദേശിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ ഫോറിൻ മിനിസ്ട്രി എക്സ് പോസ്റ്റിൽ കുറിക്കാണ്. ഉസ്മാൻ ഹാദിക്ക് കണ്ടോളൻസ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തയാണ് എക്സ് പോസ്റ്റിൽ പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്ട്രി പബ്ലിഷ് ചെയ്തത്. അപ്പൊ ഇതിനെ തുടർന്നാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ യുവമാര് ആഹ്വാനം ചെയ്ത് മൊത്തത്തിൽ വെള്ളിയാഴ്ച രാവിലെ നേരം വെളുത്തപ്പം തന്നെ പന്ത്രണ്ട് മണിക്ക്, അത് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ യുവമാര് ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി കംപ്ലീറ്റ് സ്ഥാപനങ്ങളും തീയിട്ട് നശിപ്പിക്കാനും ആ ആശുപത്രിയുടെ മുന്നിൽ തന്നെ ചെന്ന് ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും അതേപോലെ തന്നെ ഇന്ത്യ വിരുദ്ധതയും പ്രൊട്ടസ്റ്റും അവിടുത്തെ വാഹനങ്ങളൊക്കെ തീയിട്ട് നശിപ്പിക്കുന്ന ഒരു രംഗമാണ് ഇന്നലെ രാത്രി മുതൽ കൊണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഇതുവരെ ഒരു രീതിയിലുള്ള സമാധാനമില്ലാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ബംഗ്ലാദേശിനുള്ളിൽ കടന്നു പോകുന്നത്. ഇനി യുവമാർ നേരെ ആ രാത്രി തന്നെ ബംഗ്ലാദേശിന്റെ ഇന്ത്യൻ ഹൈ കമ്മീഷണേഴ്സ് താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ മുന്നിൽ പോയിട്ട് കല്ലെറിഞ്ഞ് അവരുടെ ബിൽഡിംഗ് ഒക്കെ പൊട്ടിച്ച് ഇവരെ ഞങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ പോവാണ്. അതായത് ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് മടക്കി തന്നാൽ മാത്രമാണ് ഇനി ഞങ്ങൾ ഇവരെ റിലീസ് ചെയ്യുക എന്നുള്ള നിലയിലുള്ള ആഹ്വാനങ്ങളുമായിട്ട് എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് Indian high commission Indian high commissioners താമസിക്കുന്ന ആ അക്കോമഡേഷന്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ് ഇവന്മാർ. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ഹൈ കമ്മീഷണർ ഓഫീസൊക്കെ അടച്ചു പൂട്ടി എന്നുള്ളത്. അടച്ചു പൂട്ടിയ സ്ഥിതിക്ക് ഇമീഡിയറ്റ് ആയിട്ട് ഇവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഡിലേ സംഭവിക്കുന്നുള്ളത് നമുക്ക് തന്നെ അറിയത്തില്ല. കാരണം ഇന്ത്യ ബംഗ്ലാദേശ് ഇത്രമാത്രം സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് ഇന്ത്യ കാണുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ബംഗ്ലാദേശ് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല, അവർ വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അപ്പൊ അതിനെ ഇന്ത്യ വളരെ സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവന്മാരായി അവന്മാരെന്ത് ചെയ്യാനാണ് എന്നുള്ള രീതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് മുന്നോട്ട് പോകരുത്. ബംഗ്ലാദേശിനെ കൃത്യമായിട്ട് മുഖവിലേക്ക് എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും, ഉറപ്പാണ്. അപ്പൊ അതേപോലത്തെ സാഹചര്യമാണ് ഇപ്പൊ ബംഗ്ലാദേശിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇന്നലെ രാത്രി തന്നെ ഡെയിലി സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മാധ്യമ സ്ഥാപനമുണ്ട്, പ്രിന്റ് മീഡിയ. ഈ പ്രിന്റ് മീഡിയ ഈ പ്രിന്റ് മീഡിയയുടെ മുന്നിൽ ചെന്നിട്ട്, അതായത് ഇന്ത്യയുമായിട്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലാണ് ഈ ഡെയിലി സ്റ്റാർ വാർത്തകൾ കൊടുക്കുന്നത്. അപ്പൊ അത് തികച്ചും ഇവരുടെ എൻ സി പി പാർട്ടിയെ സപ്പോർട്ട് ചെയ്തോ അനുകൂലിച്ചോ വാർത്തകൾ കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ പേരിൽ ഇവർക്ക് മുൻവൈരാഗ്യമുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഈ ഡെയിലി സ്റ്റാർ പത്ര ഓഫീസിന്റെ അവിടെ പോയിട്ട് ആ ഓഫീസ് മൊത്തം അടിച്ച് നശിപ്പിച്ച് ഓഫീസും തീയിട്ട് നശിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് നിന്ന് കത്തുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് കൊണ്ട് തന്നെ ഹിന്ദുക്കൾക്കെതിരെയുള്ള വയലൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ ഒരു ഹിന്ദു ഓണർ നടത്തുന്ന ഫാക്ടറി, ആ ഫാക്ടറിയിൽ കയറി ആ ഫാക്ടറിയുടെ ഓണറെ പിടിച്ചുകൊണ്ട് വന്ന് യുവമാര് നടു റോട്ടിലിട്ട് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് ഇന്ത്യക്കെതിരെയുള്ള ആ ഒരു വർഗീയത കാണിക്കാൻ വേണ്ടിയിട്ട് അയാളെ നഗ്നമാക്കി അടിച്ച് പീഡിപ്പിച്ച് അവസാനം തീ വെച്ച് കത്തിച്ച് കളഞ്ഞു. ഇതാണ് സംഭവിച്ചത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ഇത് വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് ഇപ്പം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഇതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഇന്ത്യക്കുള്ളിൽ നിന്നും പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഇതിനെതിരെ ഉടലെടുക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂരകൃത്യമാണ്. അങ്ങനെയാണ് ബംഗ്ലാദേശ് പെരുമാറുന്നത്. ഈ ഫാക്ടറി ഓണർ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഫാക്ടറി ഓണർ പറഞ്ഞ ഒരേ ഒരു വാക്കെന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും ഒന്ന് തന്നെയല്ലേ എന്നുള്ള ഒരു വാക്കാണ് പറഞ്ഞത്. അത് പറഞ്ഞതിലാണ് ഇവർക്ക് ഇത്രമാത്രം പ്രകോപിതരായി ഇവർ ആ വ്യക്തിയെ പർട്ടിക്കുലർ ആയിട്ട് കൊണ്ടുവന്ന് ഈ രീതിയിൽ കാട്ടിക്കൂട്ടിയത്. ഈ ഡെയിലി സ്റ്റാർ പത്രത്തിന്റെ ചീഫ് എഡിറ്റർ നൂറുൽ കബീർ എന്നാണ് അയാളുടെ പേര്. ഈ നൂറുൽ കബീറിനെ ഇവന്മാര് ഹിന്ദുവാണോ എന്താണോ ഏതാണോ ഒന്നും തിരിച്ചറിയാണ്ട് അയാളെയും കൂടി പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് അടിച്ച് റോട്ടിലിട്ട് ഉടുപ്പും ഉടുപ്പും നിക്കറൊക്കെ കീറിക്കളഞ്ഞ് അയാളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അയാൾ നൂറുൽ കബീറാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അയാളെ പിന്നെ കുറച്ച് പേര് രക്ഷപ്പെടുത്തി. ഓക്കെ, ഇവൻ നമ്മുടെ ആളാണെന്ന് പറഞ്ഞിട്ട് അയാളെ രക്ഷപ്പെടുത്തി വിട്ടത്. ബാക്കിയുള്ള കുറേ പേരെയൊക്കെ അവിടെ അടിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. അതായത് ഇരുപതോളം ജോലിക്കാരെ ഇവർ ഇന്നലെ രാത്രി മൊത്തം ഇട്ട് ഉപദ്രവിക്കുകയായിരുന്നു. അപ്പം ഇതാണ് ബംഗ്ലാദേശിന്റെ അവസ്ഥ. ഇവിടെ ഞാൻ വെച്ചിരിക്കുന്ന ഫൂട്ടേജസ് എല്ലാം തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ കലാപരിപാടികളുടെ ഫൂട്ടേജസ് ആണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു വിഷയം കൂടി മനസ്സിലാക്കാൻ പറ്റിയത്, ബംഗ്ലാദേശിന്റെ അതിർത്തിയും ഇന്ത്യയുടെ അതിർത്തിയും, അതായത് ബംഗാൾ ഓഷനിൽ അഞ്ച് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കാണാനില്ല. മൊത്തം എട്ട് പേരാണ് ഒരു ബോട്ടിൽ മീൻ പിടിക്കാൻ പോയത്. ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഒരു മിഷൻ ബോട്ട് ഇവരുടെ ബോട്ടിൽ ഇടിച്ച് ഇവരുടെ ബോട്ടിനെ മറിച്ചിടുക. അഞ്ച് പേര് ഇപ്പം മിസ്സിംഗ് ആണ്, മൂന്ന് പേരെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പം നിലവിലെ അവസ്ഥ. ഈ അഞ്ച് പേരും ഈ ബംഗ്ലാദേശികൾ ഇവരെ പിടിച്ചോണ്ട് പോയോ ഇല്ലെങ്കിൽ ഇവർ കടലിൽ ഇവർ ജീവൻ നഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്നും ഒരു പിടുത്തവുമില്ല. ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇങ്ങനെ ഒരു വിഷയം കൂടി സംഭവിച്ചിട്ടുണ്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ. ഇനിയിപ്പോൾ ഇതിന്റെ കോൺട്രവേഴ്സി ഇതിന്റെ കോൺട്രവേഴ്സി എന്താണെന്ന് പറഞ്ഞാൽ ഇത് ചെയ്തതാരാണ്, അതായത് ഈ ഉസ്മാൻ ഹാദിയെ കൊലപ്പെടുത്തിയതാരാണ്. ഇപ്പോൾ ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടു. ഇന്ത്യക്കെതിരെ ഘോര ഘോര സംസാരിച്ചവനാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്റ്റേറ്റുകൾ പിടിച്ചെടുത്ത് ബംഗ്ലാദേശിനെ എക്സ്പാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ആഹ്വാനം നടത്തിക്കൊണ്ടിരുന്നവൻ ഇന്ന് ഇല്ല. അവനിപ്പം ആരാണോ വെടിവെച്ചത് വെടിവെച്ചു, അവൻ കൊല്ലപ്പെട്ടു. ഇപ്പം ഇതിനകത്ത് ബംഗ്ലാദേശിന്റെ നിലവിലുള്ള യൂനസ് ഭരണകൂടത്തിന് അറിയാം ഇത് ആരാണ് നടത്തിയെന്നുള്ളത്, വളരെ വ്യക്തമായിട്ട് അറിയാം. ബംഗ്ലാദേശിന്റെ ആർമി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഇനി ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടുപേരെ പിടിച്ച സ്ഥിതിക്ക് I S I ആണോ ഇവരെ ഏൽപ്പിച്ചത് ഈ ഒരു ജോലി? അതായത് ഇങ്ങനെ ഒരുത്തനെ വധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കിട്ട് പണി കൊടുക്കാൻ പറ്റും, ബംഗ്ലാദേശിനുള്ളിൽ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യാനും പറ്റും എന്നുള്ള രീതിയിൽ I S I ആണോ ഇതിന്റെ പുറകിൽ എന്നുള്ള ഒരു ഡൗട്ടും കൂടിയുണ്ട്. ഇങ്ങനെ ഇന്ത്യയാണ് ഇതിന്റെ പുറകിൽ എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇത് പണ്ടേ ചെയ്യാമായിരുന്നു. ഇന്ത്യ ഈ രീതിയിലല്ലായിരിക്കും അത് നടപ്പിലാക്കുക. ഇന്ത്യ വളരെ വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് I S ഐയുടെ, പാകിസ്ഥാൻ I S ഐയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ടാകാം എന്നുള്ളതാണ് നിഗമനം. അതുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ ഭരണകൂടം സൈലന്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയാണ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് ഭരണകൂടം അത് പബ്ലിഷ് ചെയ്യാൻ യാതൊരു മടിയും കാണിക്കില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന്റെ പുറകിൽ പാകിസ്ഥാന്റെ I S ഐയുടെ കളിയാണെന്നാണ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് നിഗമനം പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇന്ന് തുടങ്ങിയ ഈ ഒരു കലാപം ഇനി ഏത് രീതിയിൽ അവസാനിക്കുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇവർ അവാമി ലീഗ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട അവാമി ലീഗ് പാർട്ടി ഓഫീസ്, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകർ ഇപ്പം ഈ ഇടപെട്ട കാലത്ത് ഒരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് അവിടെ പ്രകടനം നടത്തിയ ആൾക്കാരെയൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവരുടെ വീടുകൾ തോറും യുവമാർ കയറി ആൾക്കാരെ ഉപദ്രവിക്കുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്. ആ രീതി ഇറങ്ങി അവാമി ലീഗ് പാർട്ടിക്കെതിരെയും യുവമാരിപ്പം പ്രതിഷേധം ഈ രീതിയിലുള്ള ഉപദ്രവങ്ങളും പീഡനങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പം നിലവിലെ ബംഗ്ലാദേശിന്റെ അവസ്ഥ. ബംഗ്ലാദേശിൽ ഇനി കൂടുതൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്ന മുറയ്ക്ക് അടുത്തടുത്ത വീഡിയോകളിൽ ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.